ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. അതിനായി ഒരു കിലോ ചിക്കൻ നന്നായി കഴുകിയെടുത്ത് അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ചിക്കൻ കറി വയ്ക്കാൻ ആവശ്യമായ മൂന്ന് സവാള, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ക്രഷ് ചെയ്തത്, ചെറിയ ഉള്ളി എന്നിവ കട്ട് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം കുക്കർ അടുപ്പത്ത് വെച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ശേഷം കുറച്ച് പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അവ പൊട്ടിയ ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള വരണ്ടു വരുവാൻ ആവശ്യമായ ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ക്രഷ് ചെയ്ത് വച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചച്ചുവ മാറിയ ശേഷം കുറച്ച് കുഞ്ഞുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായി വഴന്നു വന്ന ശേഷം ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് പച്ചമണം മാറുന്നതുവരെ വഴറ്റി കൊടുക്കാം. നേരത്തെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ചേർത്ത് വച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കുക്കർ അടച്ച് വച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കുക്കർ തുറന്ന് നോക്കുമ്പോൾ രുചികരമായ ചിക്കൻ കറി തയ്യാറായി. ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. രുചികരമായ ചിക്കൻ കറി തയ്യാറായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ thank.